നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം സന്തോഷമാണല്ലേ? അപ്പോൾ സന്തോഷം ഉണ്ടാകുന്നതിനും നിലനിർത്തുന്നതിനും ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട 4 ഹോർമോണുകളെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായി ഡോപ്പമിൻ. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, നമ്മുടെ ഗോൾ, ക്ലാരിറ്റിയുള്ള നമ്മുടെ ഗോൾ, അത് അച്ചീവ് ചെയ്തതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാകും അല്ലേ? ആ സന്തോഷം കൊണ്ടുവരുന്ന ഹോർമോണാണ് ഡോപ്പമിൻ. ഉദാഹരണമായി, ഞാൻ ഡോക്ടറാകും, 5 വർഷം കഴിഞ്ഞ് 5 വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഡോക്ടറാകുമെന്ന് ആഗ്രഹം എന്നുള്ളൊരാഗ്രഹം, ആ ആഗ്രഹം ഉണ്ടാകുന്ന വ്യക്തി MBBSന് അഡ്മിഷൻ കിട്ടിയ അന്ന് മുതൽ ഞാൻ ഡോക്ടറായി എന്ന് വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കും, മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കും അല്ലേ? അങ്ങനെ മനസ്സിൽ കാണുന്ന ഓരോ ദിവസവും ആ വ്യക്തിക്കൊരു സന്തോഷമുണ്ടാകും. ഈ സന്തോഷം കൊണ്ടുവരുന്നത് ഡോപ്പമിൻ എന്ന ഹോർമോണാണ്. ഇതിന് ഡോക്ടർ തന്നെ ആകണമെന്നില്ല. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന കാര്യം വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ആ സന്തോഷം നമ്മളിലേക്ക് എത്തിക്കുന്ന ഹോർമോണാണ് ഡോപ്പമൈൻ. ഇനി രണ്ടാമത്തെ ഹോർമോൺ സിറോട്ടോണിൻ. ശാന്തതയിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടും അല്ലേ? ആ സന്തോഷം നമ്മളിലേക്ക് എത്തിക്കുന്നത് സിറോട്ടോണിൻ എന്ന ഹോർമോണാണ്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സന്തോഷം ലഭിക്കുന്നതിനും വേണ്ടി ഓരോ ദിവസവും നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാറുണ്ടല്ലേ? അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ഈ സന്തോഷം സിറോട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്. ഏറ്റവും ലളിതമായ മെഡിറ്റേഷൻ, ശാന്തമായ നിശബ്ദമായ ഒരു സ്ഥലത്ത് ഒരു മാറ്റ് വിരിച്ച് ചമ്രം പടിഞ്ഞിരുന്ന്, ഇനി ചമ്രം പടിഞ്ഞിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു കസേരയിൽ ഇരുന്നിട്ടായാലും മതി, നെട്ടല് നിവർത്തി ഇരുന്ന് പതിയെ കണ്ണുകളടച്ച് ശ്വസനത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുറച്ച് സമയം ചെലവഴിച്ച് ഒരു ദീർഘശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് സന്തോഷത്തോടെ ചെറുപുഞ്ചിരിയോടുകൂടി കണ്ണുകൾ തുറന്ന് അവസാനിപ്പിക്കുന്നതാണ് മെഡിറ്റേഷൻ്റെ ഏറ്റവും ചെറിയ രൂപം, ഏറ്റവും ലളിതമായ രൂപം. ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്ത് സന്തോഷവാന്മാരാകാൻ നമ്മളെ സഹായിക്കുന്ന ഹോർമോണാണ് സിറോട്ടോണിൻ. അടുത്ത ഹോർമോൺ എൻഡോർഫിൻ. വ്യായാമത്തിലൂടെ നമുക്ക് കിട്ടുന്ന സന്തോഷം അത് നമ്മൾക്ക് കൊണ്ടുവരുന്നത് എൻഡോർഫിൻ എന്ന ഹോർമോണാണ്. വ്യായാമത്തിൻ്റെ ഏറ്റവും ചെറിയ രൂപം നമ്മുടെ കൈവിരലുകൾ കോർത്തു പിടിച്ച് കൈ ബലമായി നിവർത്തി രണ്ട് സൈഡിലേക്കും ബെൻഡായി വലിഞ്ഞു ചെയ്യുന്ന വ്യായാമം. ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, ആ സന്തോഷം എൻഡോർഫിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്. നാലാമതായി നമ്മളിലേക്ക് സന്തോഷം കൊണ്ടുവരുന്ന ഹോർമോണാണ് ഓക്സിറ്റോക്സിൻ. ഇടപഴകലിൽ നിന്ന്, സ്നേഹപ്രകടനങ്ങളിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വലുതാണല്ലേ? ഇണകൾക്കിടയിലുള്ള സ്നേഹപ്രകടനം, മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്ന സ്നേഹപ്രകടനം, സഹോദരീ സഹോദരന്മാർക്കിടയിലുള്ള സ്നേഹപ്രകടനം, ഇതിലൂടെയൊക്കെ നമുക്ക് വലിയ അളവിൽ സന്തോഷമുണ്ടാകും. ഈ സന്തോഷമുണ്ടാക്കുന്നത് ഓക്സിറ്റോക്സിൻ എന്ന ഹോർമോണാണ്. ഈ നാല് ഹോർമോണുകളും കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ സന്തോഷത്തിൻ്റെ വറ്റാത്ത നീരുറവ നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. നമ്മൾ പഠിച്ച ഈ നാല് ഹോർമോണുകളും ഒന്നുകൂടി പരിശോധിക്കാം. രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ ആദ്യം ചെയ്യുന്നത് നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയാണ്, അല്ലേ? അങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം നമ്മളിലേക്ക് എത്തിക്കുന്ന ഹോർമോണാണ് ഡോപ്പമൈൻ. രണ്ടാമത് നമ്മളെന്താ ചെയ്യുന്നത്? രാവിലെ എണീറ്റ് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് സന്തോഷം കൊണ്ടുവരുന്ന ഹോർമോണാണ് സിറോട്ടോണിൻ. രാവിലെ എണീറ്റ് മൂന്നാമതായി നമ്മളെന്താ ചെയ്യുന്നത്? വ്യായാമം. വ്യായാമം ചെയ്യുമ്പോൾ നമ്മളിലേക്ക് സന്തോഷം കൊണ്ടുവരുന്ന ഹോർമോണാണ് എൻഡോർഫിൻ.
ഈ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി, വിവിധ മേഖലകളിലായി, സ്നേഹപ്രകടനങ്ങളിൽ, ഇടപഴകലുകളിൽ, അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന സന്തോഷം, ആ സന്തോഷം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഹോർമോണാണ് ഓക്സിറ്റോക്സിൻ. ഈ നാല് ഹോർമോണുകളും ശരിയായ അളവിൽ മെയിൻറ്റെയിൻ ചെയ്ത് സന്തോഷകരമായ ജീവിതം ദീർഘകാലം നിലനിർത്താൻ നമ്മൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ പിന്തുണ അറിയിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് നിങ്ങളുടെ അഭിപ്രായം അതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്ന് ഉണർത്തുകയാണ്. മറ്റൊരു അടിപൊളി വിഷയവുമായി വീണ്ടും കാണാം. ബായ്.